Almost twenty eight dogs ഉണ്ടായിരുന്നു മൊത്തത്തിൽ ഫുൾ സീരീസിൽ. എല്ലാം ട്രെയിൻഡ് ആണ്, എല്ലാം ട്രെയിൻഡ് ആണ് എല്ലാം.
അളിയ.
അതിനകത്ത് ഇപ്പൊ മറ്റൊരു ഫോർത്ത് എപ്പിസോഡിന്റെ അകത്ത് വരുന്ന ചുമ്മാ റാൻഡം ആയിട്ട് കുറച്ച് ഡോഗ്സ് ഒക്കെ ഉണ്ടല്ലോ, അതും ട്രെയിൻഡ്, എല്ലാം ട്രെയിൻഡ് ആണ്.
ഓ,
Because നമുക്ക് ചുമ്മാ ഒരു ഡോഗിനെ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റൂല, ആ, പറ്റില്ല പറ്റില്ല.
ഇല്ല, ഉറപ്പല്ലേ, ഞാനതാ ചോദിച്ചേ.
അപ്പോ ഏഹ്, മറ്റേ ജിതേഷ് എന്ന് പറഞ്ഞിട്ട് പുള്ളിയാണ് ട്രെയിനർ. അപ്പൊ നമ്മൾ ഒന്നര മാസമായിട്ട് നമ്മളെല്ലാത്തിനെയും ട്രെയിൻ ചെയ്ത് ഈ കുഞ്ഞു പട്ടി എല്ലാത്തിനെയും ആ കൊച്ചുപട്ടി എല്ലാത്തിനെയും ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ട്,
അഹമ്മദും നീയും അതിന്റെ അകത്ത് ഇൻവോൾവ് ആയിരുന്നോ പരിപാടി?
അല്ല നമുക്ക് അവര് videos അയച്ചു തരും, നമ്മൾ എന്താണ് സീക്വൻസ് എന്ന് കൊടുക്കും, ഫുൾ സ്ക്രിപ്റ്റ് കൊടുക്കാതെ എന്ത് ചെയ്യണമെന്നുള്ളത്.
ഓക്കെ.
അപ്പൊ അവര് അതനുസരിച്ച് ട്രെയിനിങ് എന്ന് വെച്ചാൽ ഇപ്പം മെയിൻ സംഭവം എന്ന് വെച്ചാൽ ക്യാമറ അടുത്ത് വരുമ്പോൾ പട്ടിക്ക് പേടി വരും.
ലൈറ്റ് പരിപാടികളൊക്കെ വരുന്ന.
ലൈറ്റിനെക്കാട്ടും കൂടുതൽ ക്യാമറ വരുമ്പം ഇപ്പം ഞാൻ അടുത്തേക്ക് അടുത്തേക്ക് പോകുമല്ലോ, അല്ലെങ്കിൽ ഗിംബൽ അടുത്തേക്ക് പോകുമ്പോൾ പേടി വരാതെ, അപ്പം അവരതനുസരിച്ചാണ് ട്രെയിൻ ചെയ്യുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ ആക്ട് കാണിച്ചിട്ട്.
പട്ടി പെട്ടെന്ന് ആ അതെ പട്ടി പെട്ടെന്ന് തിരിഞ്ഞു നോക്കാതെയും അങ്ങനെ അങ്ങനെയാണ് ട്രെയിനിങ്.
ആ
അപ്പോ അതിനകത്ത് എനിക്ക് അതിനകത്ത് ഏറ്റവും ഹൈ തോന്നിയെന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ളൊരു ഒരു പട്ടിയുണ്ട്, അവന്റെ അവന്റെ ഒരു മാസ്ക് എന്നാണ്, ആ മറ്റേ ഫോർത്തിനകത്ത് വരുന്നത് ആ ഫോ അവൻ തന്നെ.
ആ ആ ആ ഓ, മറ്റേ ആ, ന- വിരല്. ആ ആ യെസ്.
അവൻ ഗംഭീര ഒരു പരിപാടിയായിരുന്നു, അവനെല്ലാം ഒറ്റ ടേക്ക് പരിപാടിയായിരുന്നു.
ആണല്ലേ.
അപ്പൊ പക്ഷെ എന്ത് പറഞ്ഞാലും നല്ല പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഈ ട്രാക്കിങ്ങും ഈ സാധനങ്ങളൊക്കെ വരുമ്പം നമ്മൾ പറയുന്ന പൊസിഷനിൽ വരിക തന്നെ, നിങ്ങൾ നീ പറഞ്ഞ പോലെ തന്നെ ഈ ഫോക്കസ്, അതേപോലെ ഫോക്കസ് പുള്ളർ നല്ല ഫോക്കസ് പുള്ളർ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ടി വന്നില്ല.